ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഈ സ്ഥലം എന്തായാലും നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകുമെന്ന് എനിക്കറിയാം. നമ്മുടെ അടുക്കള പുറമാണ് കേട്ടോ. അപ്പോൾ എന്താണ് എല്ലാവരുടെയും വിശേഷം? എല്ലാവരുടെയും നല്ല തകൃതിയായി മഴ പെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് എനിക്കറിയാം. നമ്മളെ ന്യൂസിലും എല്ലാം കേൾക്കും. അപ്പോൾ അപ്പോൾ എല്ലാ ഭാഗത്തും ഏകദേശം മഴയൊക്കെ നന്നായിട്ടായിട്ടുണ്ട്. അപ്പോൾ രാവിലെ എണീറ്റ് ഇതാ ഇതാണ് പരിപാടി.
ഹായ് ഫ്രണ്ട്സ്, അപ്പം ഞാൻ പള്ളി കഴിഞ്ഞു, മദ്രസയിൽ പോയില്ല.
എന്താ പോയില്ല?
ഇന്ന് മദ്രസയില്ല, ഇന്ന് വെള്ളിയാഴ്ചയില്ലേ?
ആണോ? പറ്റിച്ചേ.
ഞങ്ങൾ പള്ളി പോണ്ട, പക്ഷെ പള്ളി നഗര
ഇന്ന് കണ്ടാ നമ്മൾ ഇന്ന് നന്നായി പൊന്തി വന്നു.
ഞാൻ പള്ളി.
എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ എന്തായാലും ഇതാ രാവിലെ എണീറ്റപ്പോൾ നമ്മൾ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു മാവ്. അത് നല്ല രീതിക്ക് പൊന്തി വന്നു കേട്ടോ. അപ്പോൾ അത് കണ്ടപ്പോൾ നല്ല ഇഷ്ടം തോന്നി എനിക്ക്. അപ്പോൾ ഇന്ന് സാധാരണ ദോശയാണ് ഞാൻ കൂടുതലും ഇവിടെ ചുടാറുള്ളത്. ഇഡ്ഡലിയോട് കുട്ടികൾക്ക് അത്രയ്ക്ക് ഭ്രമമില്ല. അപ്പം ഇന്ന് നന്നായിട്ട് മാവ് പൊന്തി വന്നപ്പോൾ ഞാൻ വിചാരിച്ചു ഒന്ന് ഇഡ്ഡലി ആവാമെന്ന് കേട്ടോ. അപ്പോഴേക്കും റംസാൻ ചായ ചോദിച്ചു. അവനിന്ന് മദ്രസയില്ല, അവൻ പറഞ്ഞില്ലേ ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട്. അപ്പോൾ അവനിക്ക് ചായ കൊടുക്കണം. അവിടെ ബിസ്ക്കറ്റ് വെച്ചത് കണ്ടില്ലേ നിങ്ങൾ? അപ്പോൾ ആ ബിസ്ക്കറ്റും കൂടെ കൂട്ടിയിട്ട് അവനിക്ക് കൊടുക്കണം. അപ്പോൾ ഇതാ നമ്മൾ രാവിലെ എണീച്ച് വെളിയിൽ വന്ന് നോക്കിയപ്പോൾ ഇതാണ് കേട്ടോ അവസ്ഥ. ഒരു നല്ല മഴയുണ്ടോയെന്ന് ചോദിച്ചാൽ നല്ല മഴയില്ല. എന്നാൽ രാവിലെ എണീറ്റത് ഈ ഒരു ഇങ്ങനെ ഒരു ചാറ്റൽ മഴയാണ് കേട്ടോ ഉള്ളത്. പക്ഷേ നമുക്ക് ഒരു പണി ചെയ്യാനും മുഴുമിക്കാനൊന്നും ആവില്ല. കാരണം എന്തിനും പുറത്തിറങ്ങണമല്ലോ. അപ്പോൾ ഈ മഴ, ചാറ്റൽ മഴ കൊണ്ടാൽ പനി വരുമെന്നാണ് പറയൽ. അപ്പോൾ നല്ല മഴയാണെങ്കിൽ പെയ്ത് വേഗം തോരും ചെയ്യും. ഇതുപോലെ മഴ നിൽക്കുകയാണെങ്കിൽ കുറേ നേരം ഇതുപോലെ തന്നെ നിൽക്കും. അപ്പോൾ ഭൂമി നന്നായിട്ട് തണുക്കും. നമുക്കൊന്നിനും ഒരു ഉഷാറും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ. എന്താ നമ്മുടെയൊക്കെ ഒരു കാര്യം, ഇത്രയും കാലം ചൂടാണ് ചൂടാണ് എന്ന് പറഞ്ഞിട്ട് എന്താ പറയുക, വേർത്തുരുകായിരുന്നു. ഒരു മഴ വന്നാൽ മതീന്ന് പറഞ്ഞു. ഇപ്പം രണ്ട് ദിവസം മഴ ഒന്ന് നിൽക്കാണ്ട് പെയ്തപ്പോൾ നമ്മുടെ എല്ലാം സ്വഭാവം മാറി. എന്താ പറയുക, തുണി ഉണങ്ങാണ്ടായി, അങ്ങനെയായി. അപ്പം നമ്മുടെ സൗകര്യത്തിനനുസരിച്ചെല്ലാം മാറി മാറി വരണം എന്നാണല്ലേ എല്ലാവരും ആഗ്രഹിക്കണത്. അത് നമ്മുടെ പൊതുവായിട്ടുള്ളൊരു മനുഷ്യന്മാരുടെ സ്വഭാവമാണത്. ഞാനും ഇപ്പം ആഗ്രഹിക്കണേ, പക്ഷേ ഒരു വെയിൽ വന്നിട്ടുണ്ടെങ്കിൽ തുണികളൊക്കെ ഒന്ന് ഉണങ്ങി കിട്ടി തന്നെ നന്നായിട്ട് എന്നൊക്കെ. അപ്പോൾ നമ്മുടെ ആവശ്യത്തിന് തിരിച്ചും മറിച്ചൊക്കെ ചിന്തിക്കുക, അങ്ങനെ തന്നെയാണ് എല്ലാവരും. അപ്പോൾ കുറച്ച് നേരം ഞാനത് ആലോചിച്ചു കേട്ടോ അവിടെ നിന്നിട്ട്. അപ്പോൾ ഇനി എന്തായാലും ഉള്ളിൽ പോകണം. അപ്പോൾ ദാ അപ്പോഴേക്കും ഒരു മീൻകാരൻ വന്നിട്ടുണ്ട് കേട്ടോ. മീൻ മത്തി മത്തി എന്തൊക്കെയോ ഉണ്ട് തോന്നണം, അതിൽ കാണിച്ചു തരാം. മത്തിയാണ് തോന്നുന്നു കൂടുതലും. അപ്പോൾ ഇയാളിത് ഒരുപാട് വെള്ളം അതിലാവണ്ടാച്ചിട്ടാണ് തോന്നണം മൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നല്ല ഫ്രഷ് മത്തിയായിരുന്നു, നല്ല മത്തി കേട്ടോ അന്നത്തെ മത്തി. അപ്പോൾ അത് ഒരു കിലോ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വറുക്കും ചാറൊക്കെ വെക്കാമല്ലോ എന്ന് വിചാരിച്ചു. ഇവിടെ പിന്നെ കുറേ മത്തി മീനൊന്നും വാങ്ങിക്കാത്ത കാരണം ഇപ്പോൾ വാങ്ങിക്കുമ്പോൾ നല്ല ടേസ്റ്റും തോന്നുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഇന്ന് രാവിലെ ഇഡലി ആയിരുന്നു. അപ്പോൾ അത് കഴിക്കാൻ വേണ്ടിയിട്ട് ടേബിളിൻ്റെ മേലെ എല്ലാം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇക്കാൻ്റെ അനിയൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അവർക്ക് ഒരേ കച്ചവടമാണ്, അപ്പോൾ ഒരേ വർക്കാണല്ലോ. അപ്പോൾ അവിടുന്ന് മഴയായപ്പോൾ അവിടുന്ന് ഇവിടെ സ്റ്റേ ചെയ്യാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഇന്നലെയാണ് അവൻ വന്നത്, ഇക്കാൻ്റെ അനിയനാണ്. അപ്പോൾ രണ്ട് മൂന്ന് തരം കറികളൊക്കെ ഇന്നുണ്ട് കേട്ടോ. ഞാൻ കടലക്കറിയാണ് വെച്ചിട്ടുള്ളത്. തേങ്ങ ഒഴിച്ചിട്ടില്ല. തേങ്ങ ഒഴിക്കാത്ത ഒരു അടിപൊളി കടലക്കറിയാണ് കേട്ടോ അത്. പിന്നത് ഇന്നലത്തെ സാമ്പാറുണ്ട്, പിന്നെ സോയാബീൻ കറിയുണ്ട് കേട്ടോ. അപ്പോൾ മൂന്ന് കറികളൊക്കെ ഉണ്ട്. ഇഡലി ഇതാക്കണ്ടില്ലേ, നല്ല സോഫ്റ്റായിട്ട് മാവ് നന്നായിട്ട് പൊന്തിയിട്ടുണ്ടെങ്കിൽ ഇഡലി ചുട്ടാൽ നല്ല സൂപ്പറായിട്ട് കിട്ടും. അപ്പോൾ അത് കഴിക്കാൻ വേണ്ടി എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മീൻ ഇതാ ഇതാണ് വാങ്ങിച്ചത്. നല്ല മീനായിരുന്നു കേട്ടോ. അത് കാണുമ്പോൾ അറിയാലോ, അതിൻ്റെ ആ ഒരു കഴുത്ത് ഭാഗത്ത് ഇങ്ങനെ ചുമല കളർ കണ്ടാ. മീൻ വാങ്ങിച്ച് ഉള്ളിക്ക് വരുമ്പോൾ ദാ ഇവിടെ വാപ്പച്ചിയും മോനും കൂടെ, ചെറിയ മോനെ എടുത്തിട്ടില്ല, വാപ്പച്ചി വലിയ മോനെ എടുത്തിട്ട് തമാശ കാണിക്കുകയാണ് കേട്ടോ രാവിലെ എണീറ്റിട്ട് അവർ. അപ്പോൾ ഇനി ഈ മീൻ നല്ല അടിപൊളിയായിട്ട് കുടംപുളിയൊക്കെ ഇട്ടിട്ട് കറി വെക്കണം, പിന്നെ കുറച്ച് വറുക്കണം. അപ്പോൾ ഇനി അടുത്ത പണികൾ നോക്കാം. ഇന്നത്തെ ഒരു ടാസ്ക്കാണ് ഗൈസ്, ടാസ്ക്കാണ്. കാരണം എന്താ പറഞ്ഞാൽ ഇതാ ഇതാണ് സംഭവം. ഇന്നലെ മിനിയാന്നൊക്കെ നല്ല സുഖമുണ്ടായിരുന്നു കേട്ടോ കത്തിക്കാൻ. കാരണം ഇത്തിരി ഒന്ന് നനവുണ്ടെങ്കിലും അങ്ങനെ ഒരു ഒരുപാട് നനവായിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ രണ്ട് മൂന്ന് ദിവസമായില്ല നല്ല കണ്ടില്ലേ, നല്ല മഴയായതുകൊണ്ട് എന്തായി സംഭവം മൊത്തം ആ ഭാഗം നനഞ്ഞു, പിന്നെ വിറക് നനഞ്ഞു. അതൊക്കെ എടുത്ത് വെക്കാൻ വേറൊരു സൗകര്യം ആക്കിയിട്ടില്ല. അപ്പോൾ ദാ നമ്മുടെ ഇപ്പുറത്തെ ആ ഒരു ചാല് നന്നായിട്ട് വെള്ളം പോകുന്നുണ്ട്. അപ്പോൾ വിറകുകളൊന്നും ഉണങ്ങിയിട്ടില്ല. ചകിരിയും അതുപോലെ ചിരട്ടയൊക്കെ നനഞ്ഞത് കൊണ്ട് ഭയങ്കര പ്രയാസമായിരുന്നു കേട്ടോ. കുറേ നേരം ഇതിന് പിന്നാലെ തന്നെ ഞാൻ നിന്നിട്ടുണ്ടായിരുന്നു. പിന്നെ പൊന്നൂസ് കുറേ ശ്രമിച്ച് നോക്കി. കാരണം ആ അടുപ്പിൻ്റെ ആ ഉള്ളൊക്കെ നനഞ്ഞിട്ടുണ്ടായിരുന്നു, ചാരവും ഒക്കെ നനഞ്ഞ്. അത് കാരണം കുറേ നേരം ഞാൻ പണികളൊക്കെ നോക്കി, ആവുന്ന പണിയും നോക്കി അത് കത്തിക്കാനായിട്ട്. ഇക്കയാണ് സ്റ്റാർട്ടിങ് ഫസ്റ്റ് ദിവസം കത്തിച്ച് തന്നിട്ട്. അപ്പോൾ എന്താണെന്നറിയില്ല പെട്ടെന്ന് കത്തി. മാഷാ അല്ലാ, അതാ കത്തിയിട്ടുണ്ട് കേട്ടോ. എന്തായാലും ഇനിയിപ്പോൾ എത്ര നേരം ഇതിൽ പിടിച്ച് നിൽക്കണം എന്ന് എനിക്കറിയില്ല ഗൈസ്. ഊതി ഊതി ഇന്ന് ഒരു വിധമായിട്ടുണ്ട് ഞാൻ. അപ്പോൾ ഇതാ എങ്ങനെയൊക്കെയോ കത്തിയിട്ടുണ്ട്. ചട്ടി വെച്ച് കൊടുത്തു ഞാനപ്പോൾ. അരി അരി ഇടണം. അരി ഇടുമ്പോഴേക്കിനും അതിൽ കുറേ നേരം പണിപ്പെട്ടു കേട്ടാ. നിങ്ങളെന്താ ദിവസം ഇതന്നെ കാണിക്കണമെന്ന് ചിലരൊക്കെ വിചാരിക്കുന്നുണ്ടാവും. നമ്മുടെ ഈ സാധാരണക്കാർക്ക് പിന്നെ വേറെ എന്താ കാണിക്കാൻ, എപ്പോഴെങ്കിലൊക്കെ ഓരോ ടൂറ് പോകും. ആ ടൂറ് പോയത് ഞാൻ മൈസൂർ ടൂറ് പോയത് ഞാൻ ഇതിൽ രണ്ട് മൂന്ന് ഭാഗമായിട്ട് ഇട്ടിട്ടുണ്ട്. ഇനിയും കഴിഞ്ഞിട്ടില്ല. ചിലപ്പോൾ ഇനി എല്ലാവർക്കും ബോറടിച്ചാലോ പറഞ്ഞിട്ടാണ് ഞാൻ പിന്നെ അതിൻ്റെ ആ ഒരു വേറെ അടുത്ത ഭാഗമൊന്നും ഇടാണ്ടിരിക്കണത് കേട്ടോ. അപ്പോൾ എപ്പോഴെങ്കിലും ഒരു സന്തോഷം വേണ്ടേ, അങ്ങനെ എപ്പോഴെപ്പോഴും പോകുമൊന്നുമില്ല എന്ന് ഞാൻ മുമ്പിൽ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ ചുറ്റും അതിൻ്റെ ചകിരിയും അതുപോലെ ബാക്കിയുള്ള ചകിരിയും അതുപോലെ ചിരട്ടയും ഒക്കെ അങ്ങനെ ചുറ്റും വെച്ച് കൊടുത്താൽ ചിലപ്പോൾ കത്തിപ്പിടിക്കും, ചിലപ്പോൾ അതങ്ങനെ നനഞ്ഞതായതുകൊണ്ട് പെട്ടെന്ന് തന്നെ അതിലേക്കൊന്നും കയറി പിടിക്കില്ല കേട്ടോ. അപ്പോൾ ഞാൻ വെള്ളം നന്നായി ചൂടായപ്പോൾ അരിയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് ഈ ചോറ് വെക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ഉള്ളിൽ പിന്നെ മീൻ കറിയും അങ്ങനെയൊക്കെ വെക്കാമല്ലോ. അതുകൊണ്ടാണ് ഈ ഒരു ഭാഗം ചോറിന് അരി ഇട്ട് തിളച്ചാലാണ് ഞാൻ ഇവിടുന്ന് പോകുള്ളൂ എന്ന് പറഞ്ഞിട്ട് ശപഥം ചെയ്തിട്ട് അവിടെ തന്നെ നിൽക്കുകയാണ്. എന്നിട്ട് ഞാൻ തിളച്ചതിന് ശേഷമാണ് കേട്ടോ ഞാൻ വെളിയിൽ പോയിട്ട് അല്ല പിന്നെ മറ്റുള്ള പണികളും കറി വെക്കാനൊക്കെ നോക്കിയത്. കാരണം ഇത് കെട്ടുപോകും. പിന്നെ ദാ ഈ ഇങ്ങനെ ചകിരിയൊക്കെ വെച്ചത് കൊണ്ട് തന്നെ അതിലേക്കൊക്കെ കയറി പിടിക്കും. അപ്പോൾ അത് നോക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പിന്നെ അവിടെ തന്നെ കുറച്ച് നേരം നിന്നത് കേട്ടോ. കണ്ടില്ലേ, മഴ ഇനിയും വിട്ടിട്ടില്ല, ഉച്ചവരെ മഴയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊരു ചെറിയൊരു മോർണിംഗ് റുട്ടീൻ എന്ന് തന്നെ പറയാം. അപ്പോൾ ഇത് നിങ്ങൾക്ക് എൻ്റെ ഈ ഒരു വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കണു. അപ്പോൾ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം കേട്ടോ, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടാറ്റ.